ഡിയേഴ്സ്, എല്ലാവർക്കും സിനി സ്റ്റാനി വ്ളോഗ്സിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു സർലാസ് ഉണ്ടാക്കുന്നത്. ഞങ്ങളിവിടെ പറയുക സാധാരണ സർലാസ് എന്നൊക്കെയാണ്. അതായത് നമ്മൾ തൈര് ഒഴിച്ചിട്ട് ചെയ്യുന്ന ഒരു സംഭവം കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാം. നോൺ വെജിന്റെ കൂടെയൊക്കെ നമ്മളെപ്പോഴും കഴിക്കുന്നതായിരിക്കും, ബിരിയാണിയുടെ കൂടെയൊക്കെയുള്ളൊരു സാധനമാണ് സർലാസ്. പിന്നെ കച്ചമ്പർ, അങ്ങനെ പല പേരുകളുണ്ട്. ഞങ്ങളിതിനെ സർലാസ് സർലാസ് എന്ന് പറഞ്ഞൊരു സാധനമാണ് കേട്ടോ. അതിലേക്ക് വേണ്ടത് കുറച്ച് സവോള നമുക്ക് സവോള സവാരിഗിരി ആയിട്ട് അരിഞ്ഞ് വയ്ക്കുക. പിന്നെ കുറച്ച് തക്കാളി വേണം. പിന്നെ പച്ചമുളക്, മല്ലിയില, വേപ്പില, പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, നല്ല കട്ട തൈര്. ഇത്രേ ആവശ്യമുള്ളൂ കേട്ടോ. നമുക്ക് ഒന്ന് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. അതായത് തീ കത്തിക്കേണ്ട ആവശ്യമില്ലാതെ ചെയ്യാവുന്നൊരു ഐറ്റമാണ്. ഇത് മാത്രം ഉണ്ടായി തന്നെ ചോറ് കഴിക്കാം അങ്ങനെ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കുക. എത്ര ഉള്ളതിലും കാണിക്കുന്ന പരിപാടി. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും like, share and subscribe. Sini Stany vlogs ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ സവോള ഇട്ടിട്ടുണ്ട്, തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒക്കെ ചെറുതായി അരിയുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ മല്ലിയില ചേർത്തിട്ടുണ്ട്, ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട്, വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് നമുക്ക് ആവശ്യാനുസരണം ചേർത്താൽ മതി എരിവിനനുസരിച്ച്. അതിനുശേഷം കട്ട തൈര് ഒഴിച്ച് കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ചില സമയത്ത് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സവോള ഉപ്പും കൂടി ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് അതിന്റെ നീരൊക്കെ കളഞ്ഞതിന് ശേഷം എടുക്കും. ചിലപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യും. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. പുളി എനിക്കനുസരിച്ച്, പുളി കുറവാണെങ്കിൽ അത്ര ടേസ്റ്റ് ചിലപ്പോൾ തോന്നിയെന്ന് വരില്ല. ചിലർക്ക് പുളി ഉള്ളതാവും ഇഷ്ടം, ചിലർക്ക് പുളി ഇല്ലാത്ത ഇഷ്ടം. എങ്ങനെയെങ്കിലും സംഭവം സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബായ്, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.